സിനിമയിലെ പുരുഷന്മാർക്ക് അനുകൂലമായി മൊഴി നൽകിയ മുൻ WCC അംഗം ആര്? മുൻ മന്ത്രി AK ബാലന്റെ വിവാദ വെളിപ്പെടുത്തലും ആ ലേഡി സൂപ്പർ സ്റ്റാറിനെ പ്രതിസ്ഥാനത്താക്കുന്നു. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപ് കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രതിസ്ഥാനത്തായപ്പോൾ മലയാളത്തിന്റെ ഒരു ലേഡി സൂപ്പർ സ്റ്റാറിന് ഒരു പോരാളിയുടെ പ്രതിച്ഛായയായിരുന്നു. ജസ്റ്റിസ് hemacommittyreport ഭാഗികമായി പുറത്തു വന്നപ്പോൾ ആ ladysuperstar കൂടി പ്രതിസ്ഥാനത്താകുന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. സിനിമയിലെ ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ലാത്ത WCC സ്ഥാപക അംഗമായ നടി ആരെന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കഴിഞ്ഞു. അതിനിടെയാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാതിരിക്കാൻ WCCയിലെ സ്ഥാപക അംഗം തന്നിൽ സമ്മർദ്ദം ചെലുത്തിയെന്ന് മുൻ മന്ത്രി AK ബാലൻ വെളിപ്പെടുത്തിയത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ സാംസ്കാരിക മന്ത്രിയുടെ വെളിപ്പെടുത്തൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിമർശനാത്മകമായി പരാമർശിക്കപ്പെടുന്ന WCC മുൻ സ്ഥാപക അംഗത്തെ വിവാദ കഥാപാത്രമാക്കി മാറ്റുന്നു. ആരുടെയും സ്വകാര്യത ഹനിക്കുന്ന വ്യക്തി വിവരങ്ങൾ പുറത്തുവിടരുതെന്നാണ് വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം മുൻ WCC സ്ഥാപക അംഗം സിനിമയിൽ സ്ത്രീകൾ അരക്ഷിതാവസ്ഥ നേരിടുന്നില്ലെന്നാണ് മൊഴി നൽകിയത്. ആരുടെയും സ്വകാര്യത ഹനിക്കുന്ന വിധത്തിലുള്ള മൊഴിയല്ല WCC മുൻ സ്ഥാപക അംഗം നൽകിയതെന്ന് വ്യക്തം. അങ്ങനെയെങ്കിൽ ആ അംഗത്തിന്റെ പേര് വിവരങ്ങൾ hemacommitty പുറത്തുവിടണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. മുൻ മന്ത്രി AK ബാലൻ വെളിപ്പെടുത്തിയ WCC മുൻ സ്ഥാപക അംഗവും ഇതേ വ്യക്തി തന്നെയാണെന്നത് വ്യക്തം. അതുകൊണ്ട് തന്നെ സമ്മർദ്ദത്തിലാക്കിയ ആ WCC സ്ഥാപക അംഗം ആരെന്ന് AK ബാലൻ വെളിപ്പെടുത്തണമെന്ന ആവശ്യവും ഉയർന്നു കഴിഞ്ഞു. സിനിമയിലെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ WCC അംഗങ്ങളെ വിലക്കുന്ന സാഹചര്യമുണ്ടായെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വിശദീകരിക്കുന്നുണ്ട്. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയ്ക്കും സിനിമയിലെ ചൂഷണങ്ങൾക്കുമെതിരെ സംസാരിച്ചതിന് അവരെ വാസ്തവത്തിൽ സിനിമയ്ക്ക് പുറത്തു നിർത്തുകയായിരുന്നു. WCC അംഗങ്ങളെ സിനിമയിൽ അഭിനയിക്കാൻ അനുവദിക്കില്ലെന്ന് ഒട്ടേറെ പുരുഷന്മാർ പരസ്യമായി പറഞ്ഞതായി അംഗങ്ങൾ പറയുന്നു. WCCയുടെ സ്ഥാപക അംഗമായിരുന്ന ഒരു നടിക്ക് മാത്രമാണ് അവസരങ്ങൾ ലഭിച്ചത്. സിനിമയിൽ സ്ത്രീകൾക്ക് ഒരു പ്രശ്നവും നേരിടുന്നില്ലെന്ന നിലപാടാണ് ഇവർ കമ്മീഷന് മുന്നിൽ ആവർത്തിച്ചത്. സിനിമയിൽ ഒരു സ്ത്രീയും ലൈംഗിക ചൂഷണത്തിന് വിധേയരായെന്ന് കേട്ടിട്ട് പോലുമില്ലെന്നും ഇവർ പറഞ്ഞു. എന്നാൽ ഇത് വാസ്തവവിരുദ്ധമാണ്. മനഃപൂർവ്വം ഈ നടി പുരുഷന്മാർക്കെതിരെ സംസാരിക്കാതിരുന്നു എന്നോ അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് പുറത്താക്കരുതെന്നുള്ള സ്വാർത്ഥ താല്പര്യമെന്നോ വേണം ഈ മൊഴികളെ വിലയിരുത്തേണ്ടതെന്നും കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇവരുടെ മൊഴികൾക്ക് വില കൽപ്പിക്കേണ്ടതില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. manjuwarrier WCCയിലെ സ്ഥാപകാംഗമാണ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം പ്രശ്നങ്ങൾ ചർച്ചയാക്കിയതും ഗൂഢാലോചന തിയറി ഉയർത്തി WCCയുടെ പോരാട്ടങ്ങൾക്ക് തുടക്കത്തിൽ ഊർജ്ജമേകിയതും മഞ്ജു വാര്യരായിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മഞ്ജു വാര്യർ ഇതിൽ നിന്നെല്ലാം പിറകോട്ടു പോയി. സൂപ്പർ താരങ്ങൾക്കൊപ്പം നിരവധി സിനിമകളിൽ ഭാഗവുമായി. ഈ സാഹചര്യത്തിൽ ഹേമ കമ്മിറ്റിയിലെ പരാമർശങ്ങൾ മഞ്ജു വാര്യരെ കുഴപ്പത്തിലാക്കുന്നുണ്ട്. ഇതിൽ വ്യക്തത വരുത്തേണ്ടത് ഹേമ കമ്മിറ്റിയും മുൻ മന്ത്രി AK ബാലനുമാണ്.
അതേസമയം മുൻ WCC അംഗത്തെ പിന്തുണച്ച് നടി ranjini രംഗത്ത് വന്നു. മൊഴി നൽകാൻ പ്രേരിപ്പിച്ച WCC ഇതിന് തയ്യാറായവർക്ക് എന്ത് സുരക്ഷിതത്വമാണ് നൽകിയതെന്ന് വ്യക്തമാക്കണമെന്ന് ranjini പ്രതികരിച്ചു. മൊഴിയുടെ സ്വഭാവവും മൊഴി നൽകിയവരുടെ വിവരങ്ങളും പുറത്തുപോയാൽ ആ സ്ത്രീകൾ സൈബർ ആക്രമണത്തിന് വിധേയരാകും. അത് തടയാനാണ് താൻ ഹൈക്കോടതിയെ സമീപിച്ചതെന്നും ranjini വ്യക്തമാക്കിയിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ക്രിമിനൽ നടപടികളുടെ സാധ്യത തേടണമെന്ന് സർക്കാരിനോട് CPM ആവശ്യപ്പെടുമെന്ന സൂചന MV Govindan നൽകിയത് AK ബാലനെ പ്രതിസന്ധിയിലാക്കും. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച hemacommittyreport പുറത്തുവിടുന്നത് തടഞ്ഞത് വിവരാവകാശ കമ്മീഷനാണെന്ന വാദമാണ് CPM മുഖപത്രം ഉന്നയിച്ചത്. അങ്ങനെയെങ്കിൽ മുൻ സാംസ്കാരിക മന്ത്രി AK ബാലനെ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് പറഞ്ഞ് സമ്മർദ്ദത്തിലാക്കിയ WCC മുൻ സ്ഥാപക അംഗം ആരെന്നത് വ്യക്തമാക്കുവാൻ കൂടി പാർട്ടിക്ക് നിർദ്ദേശിക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം റിപ്പോർട്ട് പുറത്തുവരാതിരിക്കാൻ സർക്കാരിന് പ്രത്യേക താൽപര്യമുണ്ടായിരുന്നു എന്ന വാദം ശരിവെക്കാൻ പ്രതിപക്ഷത്തിന് ബലമാകും. കേരളീയ പൊതുസമൂഹവും മലയാള സിനിമയിലെ പുരുഷാധിപത്യത്തിന് ക്ലീൻ ചിറ്റ് നൽകിയ ആ സ്ഥാപകാംഗം ആരെന്നറിയാൻ കാത്തിരിക്കുകയാണ്.